കൗമാര ,യൗവന യുവതയ്ക്കായി ഏകദിന വ്യക്തിത്വ വികസന സെമിനാർ നടത്തി. പട്ടകടവ് സെന്റ് ആൻഡ്രൂസ് ഇടവകയിലാണ് സെമിനാർ സംഘടിപ്പിച്ചത്.
ദിവ്യദാനങ്ങൾ ചിന്തി എന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ.
Good morning, my dear friend. How are you this morning? Hands in a circle and bow and master. നിങ്ങൾ കളിച്ചില്ലെങ്കിൽ ദേ ടീച്ചർമാരെ അടിച്ചു പൊളിക്കുന്നു.
ഇടവക അധ്യാപക കൂട്ടായ്മ ഗുരുസംഗമത്തിന്റെയും മതബോധന കൂട്ടായ്മയുടെയും വിദ്യാഭ്യാസ ശുശ്രൂഷ സമിതിയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് പട്ടകടവ് സെന്റ് ആൻഡ്രൂസ് ഇടവകയിൽ വികസന സെമിനാർ സംഘടിപ്പിച്ചത്. റവറന്റ് ഡോക്ടർ ബേണി വർഗീസ് സെമിനാർ ഉദ്ഘാടനം ചെയ്തു. വികാരി ഫാദർ മനോജ് ആന്റണി അധ്യക്ഷത വഹിച്ചു. സിസ്റ്റർ ട്രീസ പൈസ്, ഇടവക സെക്രട്ടറി അനിലസ്, കോർഡിനേറ്റർ കെ ജെ തോമസ്, കൈക്കാരൻ ബെനഡിക്ട് വി, കുഞ്ഞുമോൻ സക്കറിയ, റാണി ടൈറ്റസ്, റോജ സജീവ, ജിജി അനിൽ, മെർലിൻ കുഞ്ഞുമോൻ, ആഗസ്റ്റ് രാജു, കവിത സന്തോഷ്, സാഗ് പി തോമസ്, സോമൻ മൂത്തേഴം, പ്രിൻസിപ്പൽ ഡോക്ടർ തോമസ് അൽഫോൺസ് തുടങ്ങിയവർ പങ്കെടുത്തു. വിവിധ വിഷയങ്ങളിലായി doctor Berny Varghese, Abhilash Justin, doctor Thomas Alphonse, doctor Bobby Thomas, doctor Sandeep D, S Manoj Kumar എന്നിവർ ക്ലാസുകൾ നയിച്ചു.
എനിക്ക് തോന്നുന്നത്, അച്ഛൻ ഈ ഇടവകയിൽ അധികാരമേറ്റ നാൾ മുതൽ പ്രിയപ്പെട്ട മനോജ് അച്ഛനെ ഏറെ അസ്വസ്ഥനാക്കിക്കൊണ്ടിരിക്കുന്ന, ഏറ്റവും അധികം ആഗ്രഹത്തോടുകൂടി അച്ഛൻ സ്വപ്നം കാണുന്ന സുന്ദരമായ ഒരു സുദിനമായിരിക്കും ഇതെന്നാണ്. നമ്മുടെ ഇടവകയിലെ യുവജനങ്ങളെയും കുട്ടികളെയും ഒക്കെ ഒരുമിച്ച് കൂട്ടി നാളത്തെ നല്ല നാളുകൾ സൃഷ്ടിക്കുവാൻ, അവരെ സഭയ്ക്കും സമൂഹത്തിനും ഉപയോഗപ്പെടുന്ന ഒരു സമൂഹമാക്കി വളർത്തുവാനും.
News bureau, Sasthamkotta.